ഹൈവേ നിർമ്മാണത്തിനായി കാഞ്ഞിരത്താണിയിലെ കുന്നിടിച്ച് മണ്ണ് ഖനനവും പാതയുടെ തകർച്ചയും കപ്പൂർ പഞ്ചായത്തിന്റെ അധ്യക്ഷതയിൽ രണ്ടാമതും വിളിച്ചു ചേർത്ത യോഗം തീരുമാനമാകാതെ പിരിഞ്ഞു. ആവശ്യം അംഗീകരിച്ചില്ലെങ്കിൽ സമരവുമായി മുന്നോട്ടു പോകുമെന്ന് പൗരസമിതി. കപ്പൂർ പഞ്ചായത്തിന്റെ അധ്യക്ഷതയിൽ രണ്ടാം തവണയാണ് യോഗം ചേർന്നത്. അമിതഭാരമേറിയ ടോറസ് വാഹനങ്ങളിൽ മണ്ണ് കൊണ്ടുപോകുന്നത് മൂലം കാഞ്ഞിരത്താണി അന്തിമഹാകാളൻകാവ് റോഡ് തകർന്നടിഞ്ഞ അവസ്ഥയാണ്. റോഡ് ഇടിയുന്നത് മൂലം 11 വീടുകൾക്കും അപകട ഭീഷണിയുണ്ടെന്ന് അധികൃതരുടെ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. അതിനാൽ സംരക്ഷണ ഭിത്തി കെട്ടിയും 3 കിലോമീറ്റർ കാഞ്ഞിരത്താണി അന്തിമഹാകാളൻ റോഡ് ടാർ ചെയ്യണമെന്നായിരുന്നു നാട്ടുകാരുടെ ആവശ്യം. എന്നാൽ അപകട ഭീഷണി നേരിടുന്ന 3 ഭാഗങ്ങളും റോഡ് താൽക്കാലികമായും നന്നാക്കാമെന്നതായിരുന്നു കമ്പനി അധികൃതർ യോഗത്തിൽ അറിയിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തുമായുള്ള കരാർ അംഗീകരിക്കില്ലെന്നും തങ്ങൾ മുന്നോട്ട് വെച്ച ആവശ്യം പൂർണ്ണമായി അംഗീകരിച്ചില്ലെങ്കിൽ സമരം തുടരാനാണ് പൗരസമിതിയുടെ നീക്കം. ആഴ്ചകൾക്ക് മുൻപ് മണ്ണുമായി പോയ ടോറസ് വാഹനം റോഡ് ഇടിഞ്ഞതിനെ തുടർന്ന് സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലേക്ക് തലകീഴായി മറിഞ്ഞിരുന്നു. പലതവണ വാഹനം കൊണ്ടുപോകാനുള്ള നീക്കം കമ്പനി അധികൃതർ നടത്തിയെങ്കിലും നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഇപ്പോഴും തടഞ്ഞിരിക്കുകയാണ്. യോഗത്തിൽ കപ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഷറഫുദ്ദീന്റെ അധ്യക്ഷതയിൽ പഞ്ചായത്ത് സെക്രട്ടറി, വാർഡ് മെമ്പർമാർ, പൗരസമിതി പ്രതിനിധികൾ, കരാർ കമ്പനി പ്രതിനിധികൾ തുടങ്ങിയവരാണ് പങ്കെടുത്തത്. NCV news, Thrithala.
Nutan fancy ഓർണമെന്റ്സും cosmetic collection, new born baby ഐറ്റംസിന്റെ exclusive കൗണ്ടറുകളുമായി കൽപ്പക വെഡ്ഡിംഗ്സ് സജ്ജമായിരിക്കുന്നു. ഏവർക്കും സ്വാഗതം. കൽപ്പക വെഡ്ഡിംഗ്സ്, പട്ടാമ്പി റോഡ്, കുന്നംകുളം.